വിദ്യാ സമസ്താസ്തവ ദേവി ഭേതാഃ സ്ത്രിയഃ സമസ്താ സകലാ ജഗത്സു ത്വയൈകയാ പൂരിതമംബയേതത് കാ തേ സ്തുതിസ്തവ്യപരാപരോക്തി. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസി മായാ സമ്മോഹിതം ദേവി സമസ്തമേതത് ത്വം വൈ പ്രസന്നാ ഭുവി മുക്തഹേതു. ആധാരഭൂതാ ജഗതസ്ത്വമേക മഹീസ്വരൂപേണ യതസ്ഥിതാസി അപാം സ്വരൂപസ്ഥിതയാ ത്വയൈതദാപ്യായതേ കൃഷ്ണമലംഘവീര്യേ. ലളിതാഹൃദയത്തിലൂടെ ഒമ്പതാം ദിവസം, നവരാത്രിയുടെയും ഒമ്പതാം നാൾ. ഇന്നലെ മുതൽ അഷ്ടമി തുടങ്ങി. അതുകൊണ്ട് തന്നെ എട്ടാമത്തെ ഭാവമായിട്ടുള്ള മഹാഗൗരി തന്നെയാണ് ഇന്നും പൂജിക്കപ്പെടേണ്ടത്. വെളുത്ത കാളയുടെ മേലിരിക്കുന്നവളും വെളുത്ത വസ്ത്രം ധരിച്ചവളും ശുദ്ധയും മഹാദേവന് പ്രമോദം നൽകുന്നവളുമായ മഹാഗൗരിക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകാനുള്ള കഴിവുള്ളവളാണ്. ആ മഹാഗൗരി നമുക്ക് ശുഭം നൽകുമാറാകട്ടെ. ലളിതാ ഹൃദയത്തിലൂടെ തുടരാം. ഇന്നത്തെ ആദ്യത്തെ നാമം മഹാരതിഹി, മഹത്തായ ആനന്ദത്തോടു കൂടിയവൾ, ഭക്തർക്ക് ആനന്ദമരുളുന്നവർ. ലൗകികരായ ആളുകൾ വിഷയരീതിയിൽ നേടുന്ന താൽക്കാലികമായ ആനന്ദത്തേക്കാൾ കവിഞ്ഞ ആനന്ദം ജ്ഞാനികൾക്ക് ജ്ഞാനം കൊണ്ടുണ്ടാകുന്നു. ശാശ്വതമായ ആ ആനന്ദം ജ്ഞാനികൾക്ക് കൊടുക്കുന്നവൾ മഹാകാമസുന്ദരീത്വം കൊണ്ട് മഹാരതി എന്നും വ്യാഖ്യാനം. രതി സാഹിത്യശാസ്ത്രപ്രകാരം ശൃംഗാരത്തിന്റെ സ്ഥായീഭാവമാണ്. സ്ത്രീ പുരുഷന്മാർക്ക് അന്യോന്യമുണ്ടാകുന്ന ആസക്തിക്ക് പ്രേരകമായ ചേതോവികാരം രതിയാണ്. പ്രപഞ്ചത്തിലെ വിവിധ ഘടകങ്ങളെയും ബ്രഹ്മാണ്ടങ്ങളെയും ഓരോ ബ്രഹ്മാണ്ടത്തിലുള്ള ഗ്രഹഗോളാദികളെയും യഥാസ്ഥാനം നിലനിർത്തുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ശക്തി രതിയാണെന്നും ആ രതി തന്നെയാണ് ദേവീ സ്വരൂപമെന്നും അതുകൊണ്ട് ദേവി മഹാരതിയാണെന്നും വ്യാഖ്യാനിക്കാം.
രതിശബ്ദത്തിന് സന്തോഷം, തൃപ്തി, ക്രീഡ എന്നിങ്ങനെയും അർത്ഥം പറയാം. മഹത്തായ സന്തോഷമോ തൃപ്തിയോ ഭക്തന്മാർക്കുണ്ടാക്കുന്നവളെന്നും പ്രപഞ്ചത്തിന്റെ നിർമ്മാണം, നിലനിർത്തൽ, നശിപ്പിക്കൽ തുടങ്ങിയ ക്രീഡകളിൽ രസിക്കുന്നവളെന്നും നമുക്ക് മഹാരതി എന്നതിന് വ്യാഖ്യാനം പറയാം. മഹാവീര്യ, മഹത്തായ വീര്യത്തോടു കൂടിയവൾ. വീര്യം എന്ന പദം പ്രഭാവം, തേജസ്, പരാക്രമം, സാരം, ബലം, ഔഷധാദികളുടെ ഗുണവിശേഷം, രേതസ് എന്നിവയെ കുറിക്കുന്നു. വീര്യം ശുക്ലേ പ്രഭാവേച തേജസാമർത്ഥ്യയോരപി എന്ന് വിശ്വകോശം. അപ്പോൾ വസ്തുക്കളിലും വ്യക്തികളിലും പ്രഭാവമായും തേജസ്സായും പരാക്രമമായും സാരമായും ബലമായും പ്രത്യക്ഷപ്പെടുന്നതും ഔഷധാദികളിൽ ഗുണവിശേഷമായും പുരുഷനിൽ രേതസ്സായും നിലനിൽക്കുന്നതും മഹാദേവി തന്നെയാകയാൽ മഹാവീര്യ. ദേവീപരമായ പുരാണങ്ങളിൽ പറയുന്ന അനേകം സംഭവങ്ങളിൽ ദേവി രൗദ്രവും കരാളവുമായ രൂപം ധരിച്ച് ദുഷ്ടന്മാരെ നിഗ്രഹിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ യുദ്ധഘട്ടങ്ങളിൽ പ്രകടിപ്പിച്ച വീര്യത്തെ സൂചിപ്പിച്ച് മഹത്തായ വീര്യമുള്ളവൾ എന്ന് നാമത്തിന് വ്യാഖ്യാനം. ദുർവൃത്തശമനം തവ ദേവിശീലം രൂപം തഥൈതദവിചിന്യമതുല്യമന്യൈ വീര്യം ച ഹന്തഹൃതദേവ പരാക്രമാണാം വൈരിഷ്വപി പ്രകടിതൈവ ദയാ ത്വയേത്തം എന്ന് ദേവി ഭാഗവതത്തിൽ ദേവിയുടെ വീര്യം, ആ വീര്യ അതിശയത്തെ വർണ്ണിപ്പിക്കുന്നുണ്ട്. മഹാബല, മഹത്തായ ബലത്തോട് കൂടിയവൾ. ബലം എന്ന പദത്തിന് ശക്തി, പുഷ്ടി, ഉറപ്പ്, ഗന്ധമെന്നൊക്കെ വിവിധ അർത്ഥങ്ങൾ പറയാം. ഇതിൽ മിക്ക അർത്ഥങ്ങളും ദേവീപക്ഷത്തിൽ വിശേഷ വ്യാഖ്യാനം കൂടാതെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശക്തി, പുഷ്ടി തുടങ്ങിയ ഗുണവിശേഷങ്ങളെല്ലാം ദേവിയിൽ നിഹിതങ്ങളാകയാൽ ആ ഗുണങ്ങളുടെ അല്പമാത്രമായ സ്ഫുരണങ്ങളെ വസ്തുക്കളിലും വ്യക്തികളിലും കാണാനാവുന്നു. അതുകൊണ്ട് മഹത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന എല്ലാ ഗുണവിശേഷങ്ങളും ദേവിയിൽ മാത്രമാണ് അന്തർലീനമായിരിക്കുന്നത് എന്ന് സാരം. മഹായാഗക്രമാരാധ്യ, മഹായാഗക്രമങ്ങൾ കൊണ്ട് ആരാധ്യയായവൾ. ഭണ്ഡാസുരവധത്തിനു ശേഷം ദേവി പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ദേവന്മാർ നടത്തിയ യാഗത്തെക്കുറിച്ച് മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിവിപുലമായ സജ്ജീകരണങ്ങൾ ആവശ്യമുള്ള യാഗങ്ങളെ മഹായാഗം എന്ന പദം കുറിക്കുന്നു. പ്രസാദിപ്പിക്കേണ്ട ശക്തികൾ ക്ഷുദ്രങ്ങളാണെങ്കിൽ ചെറിയ യാഗങ്ങൾ ചെയ്താൽ മതി. പരാശക്തിയായ ദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് യാഗം നടത്തുമ്പോൾ മഹായാഗക്രമങ്ങൾ കൊണ്ട് ആരാധിക്കേണ്ടി വരും. ദേവിയുടെ പാർശ്വവർത്തിനികളായ 64 യോഗിനികളുടെ പൂജ ഉൾപ്പെടുന്ന യാഗമാണ് മഹായാഗമെന്നും അഭിപ്രായം പറയപ്പെടുന്നുണ്ട്. മഹായാഗം ഉടനടി ഫലം നൽകുമെന്നും മറ്റു യാഗങ്ങൾ കാലം കൊണ്ട് ഫലപ്രാപ്തിയിൽ എത്തുന്നവയാണെന്നും പറയപ്പെടുന്നു. ഭാവനോപനിഷത്തിൽ മഹായാഗക്രമം വിവരിച്ചിട്ടുള്ളതിനെ താൻ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്ന് ഭാസ്കരാചാര്യർ സൗഭാഗ്യ ഭാസ്കരത്തിൽ പറയുന്നുണ്ട്. ആ ഉപനിഷത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ക്രമങ്ങൾ അനുസരിച്ചുള്ള യാഗമാണ് മഹായാഗം. അപ്പൊ മേൽ പറഞ്ഞത് ബാഹ്യപൂജാക്രമത്തിലുള്ള മഹായാഗമാണ്. ഇനി ആഭ്യന്തര പൂജാക്രമത്തിലും മഹായാഗമാകാം. ഈ ബാഹ്യപൂജാക്രമത്തിലുള്ള മഹായാഗങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ആചാര്യന്മാർ നമുക്ക് ആഭ്യന്തരമായിട്ടുള്ള ഇത്തരത്തിലുള്ള മഹായാഗക്രമങ്ങളെയും ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ആഭ്യന്തര പൂജാക്രമത്തിലുള്ള മഹായാഗത്തിൽ അഗ്നികുണ്ഠമെന്ന് പറയുന്നത് ഉപാസകന്റെ ഹൃദയമാണ്. എല്ലാ വ്യക്തികളിലും സ്ഫുരണരൂപത്തിൽ കുടികൊള്ളുന്ന ചിച്ഛക്തി തന്നെയാണ് അഗ്നി. ഭക്തി കൊണ്ടും യമനിയമാദികൾ കൊണ്ടും ആ അഗ്നിയെ ജ്വലിപ്പിച്ച് സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളും വാസനകളും അതിൽ ഹോമിക്കുന്നതാണ് യാഗക്രമം. ഒടുവിൽ തൻ്റെ അഹംബുദ്ധിയെ ചിദഗ്നിയിൽ ഹോമിക്കുന്നതോടുകൂടി ഉപാസകനും ചിച്ഛക്തിയും ഒന്നായിത്തീരുന്നു. ശാശ്വതമായ കൈവല്യം ലഭിച്ച ജീവാത്മാവ് ചിച്ഛക്തിയിൽ ലയിക്കുന്നു. ഇങ്ങനെയുള്ള മഹായാഗക്രമമനുസരിച്ച് ആരാധിക്കപ്പെടേണ്ടവൾ എന്നും ദേവിയെ വ്യാഖ്യാനിക്കാം. അപ്പോൾ ഇത്രയും മഹത്തരമായിട്ടുള്ള ഒരു അറിവ് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കും. കാരണം ഇപ്പോൾ ഇവിടെ പറഞ്ഞതായ ആഭ്യന്തരമായിട്ടുള്ള മഹായാഗക്രമത്തിലൂടെ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരമോന്നതമായിട്ടുള്ള ആ ഒരു ഭഗവതിയിലേക്കുള്ള ആദിപരാശക്തിയിലേക്കുള്ള ലയനത്തിന് വളരെ എളുപ്പമായിട്ടുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ഒരു നവരാത്രി കാലഘട്ടത്തിൽ ലളിതാ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അറിവുകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കാം. ലളിതാ ഹൃദയത്തിലൂടെ തുടരും. എല്ലാവർക്കും നമസ്കാരം.